ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു തിരക്ക് പിടിച്ചൊരു ദിവസമാണ് കേട്ടോ. എന്ന് വെച്ചാൽ നല്ല ക്ലീനിങ് ഒക്കെ ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇന്നലെ ബിനുവേട്ടൻ ഇതാ പെയിൻ്റ് അടിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ സിമെൻറ്റ് വെച്ച് തേച്ചോണക്കിരിക്കണില്ലേ, ആ കളറാണ് പെയിൻറ്റിന്, അതാണ് പ്രശ്നം. പക്ഷേ കുഴപ്പമില്ലല്ലോ, മറ്റേ പാടെ വൃത്തികേടായിട്ട് കിടക്കണേക്കാളും നമ്മൾക്ക് ഇങ്ങനെ പെയിൻ്റ് അടിച്ചപ്പോൾ ഒരു വൃത്തി തോന്നി. ഈ ഭാഗം കുറച്ച് പെയിൻ്റ് ഉണ്ടാകുന്നുള്ളൂ, നമ്മൾ വാങ്ങിച്ചതൊന്നുമല്ല, ഇങ്ങനെ കുറച്ചിരുന്നത് എടുത്ത് അടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് നമുക്ക് വൈറ്റ് കളറൊന്നും ചൂസ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഉള്ളതാവട്ടെ, നമുക്ക് നല്ല ക്ലീനായിട്ട് കിടക്കണം. നമുക്ക് വാടക വീടാണെങ്കിലും ക്ലീനായിട്ടും വൃത്തിയായിട്ടും നമ്മളെക്കൊണ്ട് പറ്റുന്നതൊക്കെ നമുക്ക് ചെയ്യാമെന്നല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ രാത്രിയിലാണ് അടിച്ചിട്ട് കിടന്നത്. അതുകൊണ്ട് എന്താ പറയണേ, ഫുള്ളിങ്ങനെ അലങ്കോലപ്പെട്ട് കിടക്കുവാണ്. പാത്രങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചേക്കുവാണ്. നമുക്കിന്നത്തെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് വേണം മൊത്തം ഒന്ന് അടുക്കി പെറുക്കി വെക്കാനായിട്ട്. അപ്പോൾ ഇത് അടിച്ചേക്കണം നല്ലതാണെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. ഇനി വീഡിയോ കാണുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്തായാലും ഒരു വെട്ടം വെളിച്ചം വന്നു എന്ന് എനിക്ക് തോന്നണേ. വൈറ്റ് ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി എഫക്റ്റ് ആയിരുന്നു. മൊത്തം അടിക്കാനായിട്ട് തികഞ്ഞുമില്ല. അപ്പോൾ ഉള്ളതും കൂടി ഞങ്ങളങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് അടിച്ചു. ഇനി എത്ര ദിവസം നിൽക്കുമെന്നൊന്നും അറിയത്തില്ല. നമ്മളീ കഴുക്കും നന്നായിട്ട് തേച്ച് കഴുക്കൊക്കെ ഉള്ള ഉള്ളത് കൊണ്ട് എത്ര ദിവസം നിൽക്കുമെന്നൊന്നും അറിയില്ല. എന്നാലും നിൽക്കണത്രയും ദിവസം നിൽക്കട്ടെ അല്ലേ. പെയിൻറ്റിൻ്റെ മുകളിൽ എന്തോ സംഭവം അടിച്ചാൽ മതി എന്നിങ്ങനെ പറയണേക്കാം. പക്ഷെ അതൊന്നും ഇപ്പോൾ വാങ്ങിച്ചടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ പറ്റുന്ന രീതിയിൽ നമുക്ക് മെയിൻറ്റെയിൻസ് ചെയ്ത് മുമ്പോട്ട് പോകാം അല്ലേ. അപ്പോൾ രാവിലെ ഞാനിന്ന് നാല് മുപ്പത്തഞ്ചായപ്പോൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഇന്നലത്തെ വ്ളോഗല്ല, ഇത് തിങ്കളാഴ്ചത്തെ വ്ളോഗാണ്. രണ്ട് ദിവസം മുന്നേ മുന്നേ ആയിരുന്നു വ്ളോഗ് എടുത്തുകൊണ്ടിരുന്നത്. എന്നാ വെച്ചാൽ എന്തെങ്കിലും ഇത് വന്നു കഴിഞ്ഞാൽ വ്ളോഗ് ഇടാണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട്. പക്ഷേ ഇന്നലെ ഞാൻ വ്ളോഗ് എടുക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞായിരുന്നു കഴിഞ്ഞ വ്ളോഗിനകത്ത് ശനിയാഴ്ച നമ്മളൊരു വീട്ടിൽ പോയായിരുന്നു, ഫുഡെല്ലാം ബാലൻസ് ആയിരുന്നു. ഇന്നലെ എനിക്ക് കുക്കിങ്ങേ വേണ്ടായിരുന്നു, അതുപോലെയായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുക്കളയെ കയറിയില്ല. പിന്നെ എന്ത് വ്ളോഗ് എടുക്കാനാണെന്നോർത്ത് എടുത്തില്ല എന്നുള്ളൂ. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇന്നിപ്പം അടുപ്പത്ത് അരി ഇടുക, പിന്നെ കറി ഇപ്പം എന്ത് വയ്ക്കുമെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടാണ് നടക്കുന്നത്. കാരണം കിഴങ്ങും തക്കാളിക്ക് മാത്രമേ ഉള്ളൂ, ക്യാരറ്റും. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വേണ്ടില്ല, അത് വെച്ചിട്ടങ്ങ് സാമ്പാറുണ്ടാക്കാം എന്ന് വെച്ചു. പിന്നെ ഇന്നൊരു ഇഡ്ഡലിയുടെ റെസിപ്പി പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, വീഡിയോ ഇഷ്ടമായാൽ. പിന്നെ like ചെയ്യാനും സ്കൈപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് യൂട്യൂബിൽ, അതും കൂടി ഒന്ന് ചെയ്യണം കേട്ടോ. കമൻറ്റ് ബോക്സിനപ്പുറത്ത്. അതിന് പ്രത്യേകിച്ച് പൈസ ചിലവൊന്നുമില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് അത് യൂസ്ഫുൾ ആകും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതേ കഞ്ഞി അടുപ്പത്തിട്ടു. പിന്നെ നമ്മുടെ കൂടെ കൂടുന്ന കുറച്ച് കൂട്ടുകാരുണ്ട്. എല്ലാവരെയും ഒരുപാട് സന്തോഷം കേട്ടോ, കൂടെ കൂടുന്നുണ്ട്. നേരത്തെ എണീക്കാൻ തയ്യാറാണ് എന്നൊക്കെ പറയുന്ന മെസ്സേജ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഉപ്പുമീനാണ് വറക്കണത് കേട്ടോ. സാമ്പാറും വെച്ച് ഉപ്പുമീനും വറക്കാം. ഇതെന്ത് മീനാ? ഈ അയ്യോ മുള്ളനാണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്കറിയില്ല കറക്റ്റ് മീനിൻ്റെ പേര്. ഇനി തെറ്റി പറഞ്ഞാലും എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കുക.
അപ്പോൾ പരിപ്പ് അടുപ്പേ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയാണ് വെക്കണത്. അപ്പോൾ ഈ ഇഡ്ഡലിയുടെ റെസിപ്പി ഞാൻ ഷെയർ ചെയ്യുക കേട്ടോ. ഇപ്പം ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയണേ. എനിക്കിതിനകത്ത് പറ്റിയ കാര്യങ്ങളെല്ലാം ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. പെർഫെക്റ്റായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കണം എന്നുള്ളവർക്ക് ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്യാം. ഞാൻ പറയുന്ന വീഡിയോ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ തട്ട് ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് ഇത്തിരി എണ്ണയൊക്കെ പുരട്ടി വെക്കുവാണ്. തട്ട് ചൂടായതിന് ശേഷം ഇഡ്ഡലി വെച്ച് കഴിഞ്ഞാൽ എന്താ പറയണേ, തട്ട് പെട്ടെന്ന് ഇഡ്ഡലി വിട്ടു വരാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ കുറച്ച് ടിപ്സും ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ടിപ്സും പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് വേഗം തന്നെ കിഴങ്ങ് സാമ്പാറിനുള്ള കഷ്ണങ്ങൾ അരിഞ്ഞ് വെക്കുകയാണ്. ഇഡ്ഡലി ആയതുകൊണ്ട് നമുക്ക് എളുപ്പമാണ് പണി. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് ഞാൻ ദേ ഒരു ഗ്ലാസ് ഉഴുന്നെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏത് ഗ്ലാസ്സാണ് എടുക്കണം അതിനനുസരിച്ച് തന്നെ എല്ലാം എടുക്കണം. അപ്പോൾ അതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതേ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് പച്ചരിയാണ് എടുക്കണത് കേട്ടോ. ഇഡ്ഡലി അരി ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ പച്ചരി എടുത്താലും മതി. അതുപോലെ തന്നെ ഒരു ഗ്ലാസ് നമ്മുടെ കുത്തരിയാണ് എടുക്കണേ. കുത്തരിയോ നമ്മൾ ചോറിന് വെക്കണ അരി ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ മൂന്ന് ഗ്ലാസ് അരി മൊത്തം എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് പച്ചരിയുടെ അളവ് വെച്ചിട്ടാണ് നമ്മൾ നോക്കണേ. പിന്നെ രണ്ട് നുള്ള ഉലുവ ചേർക്കുന്നുണ്ട്. ഉലുവയുടെ അളവ് കൂടി പോകണ്ട കേട്ടോ. അപ്പോൾ ഈ ഞാനിത് ശരിക്കും പറഞ്ഞൊരു വൈറലായിട്ടുള്ള റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയതാണ്. അത്യാവശ്യം ഓക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് അവർ പറഞ്ഞേക്കണ ഒരു ടീസ്പൂൺ ഉലുവ ഇടാനാണ് പറഞ്ഞത്. ഒരു ടീസ്പൂൺ ഉലുവ ഒരിക്കലും ഇടരുത്, ഭയങ്കര കയ്പായിരിക്കും. ഞാൻ രണ്ട് നുള്ള ഇട്ടുള്ളൂ. എന്നിട്ട് പോലും ഉലു ഇഡ്ഡലി ഉണ്ടാക്കിയപ്പോൾ ചെറിയൊരു ഊറൽ കയ്പ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഇഡ്ഡലിക്ക് ഞാനൊക്കെ നേരത്തെ ഇട്ടുകൊണ്ടിരുന്നത് ചെറിയ രീതിയിൽ ഒന്ന് ഒരു നാലോ അഞ്ചോ ഉലുവയുടെ പീസ് ഇടാറുള്ളൂ. ഒത്തിരി ഉലുവ ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ കയ്പ് ഫീൽ ചെയ്യും. അപ്പോൾ അത് കഴുകി അരി കഴുകി എടുത്തിട്ടുണ്ട്. അരി കഴുകി എടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഒരു ഒന്നര തവി ചോറിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ വെള്ളം ഇനി കളയ വാര നന്നായിട്ട് കഴുകി വാരിയ അരി വെള്ളമായതുകൊണ്ട് ഇനിയിപ്പോൾ ഈ വെള്ളം നമ്മൾ മാറണില്ല. ഈ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ അരച്ചെടുക്കണേ. പിന്നെ നമുക്കിതൊന്ന് കുതിർത്താനായിട്ട് വെക്കണം. ഈ അരി ഉഴുന്നും നന്നായിട്ട് കുതിർന്ന് വരട്ടെ. അപ്പോൾ രാവിലെ ഞാനിത് ഇട്ട് വെച്ചിട്ട് വൈകുന്നേരമാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ അത് ഉഴുന്ന് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളം പോരാത്തതുകൊണ്ട് ഒരു ലേശം തണുത്ത വെള്ളമാണ് ഞാൻ ഇട്ടേക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ആ റെസിപ്പിക്കകത്ത് ഞാൻ എൻ്റേതായ ടിപ്സും കൂടി പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഉഴുന്ന് അരച്ചെടുക്കുക. ആദ്യം ഈ ഉഴുന്ന് തന്നെ സെപ്പറേറ്റ് അരച്ചെടുത്താൽ എന്താ ഗുണമെന്നറിയാമോ? നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വരും. അതുപോലെ തന്നെ നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും മാവിന്. അപ്പോൾ അത് അരച്ച് മാറ്റി വെച്ചു. അതിനുശേഷം നമ്മൾ അരി കുതിർത്താൻ വെച്ചത് എടുക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു രണ്ട് തവണയായിട്ട് വേണമെങ്കിൽ അരയ്ക്കാം. എൻ്റെ മിക്സിക്കകത്ത് ഒറ്റ തവണയായിട്ട് അരച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഒറ്റ ട്രിപ്പായിട്ട് തന്നെ അരയ്ക്കുകയാണ് കേട്ടോ. നമ്മൾ ആ കുതിർത്താൻ വെച്ചിരുന്ന വെള്ളം തന്നെയാണ് ഒഴിക്കുന്നത്. വേണമെങ്കിൽ പോരെങ്കിൽ മാത്രം വെള്ളം നികക്ക വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്യുക. അപ്പോൾ അത് അതും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞാൽ സ്പൂണും കൊണ്ട് വേണമെങ്കിൽ മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ കൈ നന്നായിട്ട് കഴുകിയതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണതും ഇഡ്ഡലി പൊങ്ങി വരാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ടിപ്പാണ് കേട്ടോ.
അപ്പോൾ അത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി സൈഡിൽ കൂടെ വെള്ളമൊക്കെ നന്നായിട്ട് തൂത്ത് നല്ല ക്ലിയറായിട്ട് പാത്രം വെക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിത് അടുപ്പിൻ്റെ ചോട്ടിൽ കൊണ്ട് വയ്ക്കുക. അടുപ്പിൻ്റെ ചോട്ടെന്ന് പറഞ്ഞാൽ അടുപ്പ് കത്തിക്കണ അടുപ്പാണെങ്കിൽ അടുപ്പിൻ്റെ ചോട്ട് വെക്കുക. കാരണം ചെറിയൊരു ചൂട് ഉണ്ടാവും, അപ്പോൾ പെട്ടെന്ന് തന്നെ പൊങ്ങി വരാൻ ഹെൽപ്പ് ചെയ്യും. അല്ല എങ്കിൽ ഇൻഡക്ഷൻ കുക്കറില്ലേ, ഇൻഡക്ഷൻ കുക്കറല്ല തെർമൽ കുക്കറിനകത്ത് ഇറക്കി വെക്കുക. അപ്പോൾ അത് പിറ്റേന്ന് പൊങ്ങി വന്നതാണിത്. അപ്പോൾ മാവ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ നല്ല രീതിയിൽ പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഡ്ഡലിക്ക് അരയ്ക്കുമ്പം നമ്മൾ ഒരുപാട് ഇങ്ങനെ സ്മൂത്തായിട്ട് അരയ്ക്കണ്ട, ചെറിയൊരു തരിതരിപ്പോടുകൂടി അരയ്ക്കണതാണ് നല്ലത് കേട്ടോ. ദോശയ്ക്കാണെങ്കിൽ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. പിന്നെ എന്താ പറയണേ, വേറെ എന്താ ടിപ്പുള്ളേ, അത്യാവശ്യം കുറുകിയ ഒരു മാവാണ് ഇഡലിക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെയാണ് ഉപ്പൊക്കെ ഇട്ടത്. ഉപ്പിട്ടതിന് ശേഷം ദാ ഇഡലി പാത്രത്തിനകത്ത് കോരി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ മൂന്നോ നാലോ മിനിറ്റും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇഡ്ഡലി ഇവിടെ പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഇങ്ങനെ കുത്തി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഡ്ഡലി നന്നായിട്ട് എന്താ പറയണേ, ആ സ്റ്റിക്കിലേക്ക് പിടിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇഡ്ഡലി പാകമായി എന്നാണ്. അപ്പോൾ അത് മിനിറ്റൊക്കെ നമുക്ക് ഏകദേശം നമ്മുടെ സ്റ്റൗവിൻ്റെ അതൊക്കെ വെച്ചിട്ട് മാറ്റം ഉണ്ടാകും. ഇനി എനിക്ക് നമ്മുടെ യൂട്യൂബിൽ നിന്ന് തന്നെ കിട്ടിയൊരു ടിപ്പാണ് കേട്ടോ ഇത്. ഇങ്ങനെ വെള്ളം തളിച്ച് കൊടുത്തിട്ട് നമ്മൾ ആ വെള്ളം അപ്പം തന്നെ അങ്ങ് വാർന്ന് കളയണേ. എന്നിട്ട് നമ്മളിതിങ്ങെടുത്ത് മാറ്റി വെക്കണം. അപ്പോൾ പെട്ടെന്ന് ഇഡ്ഡലി ആറി വരികയും ചെയ്യും. നമുക്കിതാ ഇതുപോലെ കൈ കൊണ്ട് നല്ല സ്മൂത്തായിട്ട് ഇഡ്ഡലി എടുക്കാനും പറ്റും കേട്ടോ. അതാ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇഡ്ഡലി പാത്രത്തിന് കുഴിയില്ലാത്ത ഇഡ്ഡലി പാത്രമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ പരന്നിരിക്കുന്നത്. കുഴി ഇച്ചിരി ഉള്ളതാണെങ്കിൽ ഇച്ചിരി എന്താ പറയുക നല്ല രീതിയിൽ വരും. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൻ്റെ ഷേപ്പിൻ്റെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. എന്ത് നല്ലത് പറഞ്ഞാലും നമുക്ക് ഫേസ്ബുക്കിലൊക്കെ ഇഷ്ടം, ഇൻസ്റ്റാഗ്രാമിലൊക്കെ നെഗറ്റീവ് വരുന്നുണ്ട്. എത്ര നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പോടുകൂടി വീഡിയോ ചെയ്താലും നെഗറ്റീവ് ഇടാൻ മാത്രമായിട്ടിരിക്കുന്ന കുറേ വ്യക്തികളുണ്ട്. അവരോട് എനിക്കൊന്നും പറയാനില്ല, അവരെന്തെന്ന് വെച്ച് ഇട്ടോട്ടെ. പക്ഷേ എന്നെ വിശ്വസിച്ചിരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്, അവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പറഞ്ഞ പോലെ തന്നെ ഉലുവ ഒത്തിരി ചേർക്കരുത്. ഉലുവ ചേർത്ത് കഴിഞ്ഞാൽ ചെറിയ ഊറൽ കയ്പ്പ് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ചോറിന് പകരമായിട്ട് വേണമെങ്കിൽ അവൽ ചേർക്കാം. അവൽ ചേർത്താലും ഇഡ്ഡലി നന്നായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ടിപ്സായിട്ട് പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ മീൻ വെട്ടുവാണ് കേട്ടോ. ഉണക്കമീനായിരുന്നു, അത് വെട്ടിയെടുക്കാം നമുക്ക് വേഗം.
അപ്പോഴേക്കും ബിനുവേട്ടനെ
പോകാനായിട്ട് പെട്ടെന്ന് റെഡി ആവ ഷർട്ടൊക്കെ തേക്കാൻ പറഞ്ഞു, ഓട്ടം വന്നു. പിന്നെ വേഗം തന്നെ പോയി എല്ലാവരുടെയും യൂണിഫോമും ബിനുവേട്ടൻ്റെ ഷർട്ടും മുണ്ടും ഒക്കെ തേച്ച് കൊടുക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് മുളക് തിരി മീൻ അടുപ്പയിലൊക്കെ ഒക്കെ വെച്ചത്. അപ്പോൾ നമ്മുടെ തട്ടിക്കൂട്ട് സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സമയമായിരുന്നു സാമ്പാറിൻ്റെ, എന്താ പറയണേ, സാമ്പാർ കൂടി തീർന്നിരിക്കുമായിരുന്നു. പിന്നെ കുറച്ച് എന്താ പറയണേ, ശോ എന്താ പറയണേ എന്താ പറയണേ എന്ന് പറഞ്ഞാൽ ഞാനൊരു കമൻറ്റ് വരും. നമ്മുടെ ഒരു സംസാരത്തിൻ്റെ ഒരു ടോണാണത്. എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ.
കായപ്പൊടിയാണ് ആലോചിച്ചത്. കായപ്പൊടി മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഉള്ള രീതിയിൽ ഞാനങ്ങ് എൻ്റേതായ രീതിയിൽ അങ്ങ് സാമ്പാറുണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് മീനും വറക്കാൻ വെച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേ അച്ചുക്കൂട്ടനും ധ്യാനൂട്ടനും ഓരോ മുട്ട ഓംലെറ്റ് അടിച്ച് കൊടുക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കുവാണ്. അത് കഴിഞ്ഞിട്ട് രാ മുറ്റടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇന്നലെ മുറ്റടിക്കാൻ പറ്റിയില്ല വൈകിട്ട്. അപ്പോൾ അതുകൊണ്ട് മുറ്റടിച്ചേക്കാമെന്ന് വെച്ചു. രാവിലെ ശരിക്കും പറഞ്ഞാൽ മുറ്റടിക്കണ എനിക്ക് വൈകുന്നേരം മുറ്റടിക്കണതാണ് കേട്ടോ ഇഷ്ടം. എന്ന് വെച്ചാൽ ഭയങ്കര പൊടിയാണ്, വെള്ളം തളിച്ചാലും വെള്ളം പെട്ടെന്ന് അങ്ങ് താന്നു പോവുക. പിന്നെ ഈ വശത്തേക്ക് ടാപ്പോ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഞാൻ കുപ്പിക്കകത്ത് നൊത്ത ഇട്ടിട്ടൊക്കെ ആണ് വെള്ളം ചീറ്റിക്കണത് കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ അതിനൊന്നും സമയം കിട്ടിയില്ല. പിന്നെ ഞാൻ വേഗം മുറ്റടിക്കുകയും ചെയ്തേ. പിന്നെ കയറി വന്നിട്ട് അതേ ചായ വെച്ചു. പിന്നെ ധ്യാനൂട്ടനൊക്കെ റെഡിയായി, നേരത്തെ റെഡിയായി നിൽക്കുക നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഗുരുദേവനെ മുഴുവൻ ഉറുമ്പരിച്ചിരിക്കുന്നു. ഉറുമ്പ് ഫുള്ള് എവിടെ നിന്നോ കയറിയിട്ട് ഫോട്ടോ ഫുള്ള് ഇങ്ങനെ ഫില്ലായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ധ്യാനൂട്ടൻ ദേ തുണിയും കൊണ്ട് ഇങ്ങനെ കൊട്ടുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു തുണിയും കൊണ്ട് കൊട്ടിയിട്ട് കാര്യമില്ല, അത് ഉള്ളിലേക്ക് കയറി പോയേക്കണേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് വന്നു കഴിഞ്ഞപ്പം കുറച്ച് ചെടിയും കൊണ്ടൊക്കെയാണ് വന്നത്. അതൊക്കെ ഒന്ന് നട്ട് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അടുക്കള ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലാം അടുക്കി പെറുക്കി വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ എന്താ പറയണേ, കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഫുള്ള് വീടൊക്കെ ഒന്ന് തുടച്ച് പെറുക്കി അങ്ങനെയുള്ള ക്ലീനിങ്ങുകളായിരുന്നു കേട്ടോ. അപ്പോൾ ക്ലീനിങ്ങിൻ്റെ വീഡിയോ തന്നെ എപ്പോഴും ഇടണ കാരണം ഇന്ന് ഞാൻ ക്ലീനിങ്ങിൻ്റെ വീഡിയോ വലിയ കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.